ഹലോ, അസ്സലാമു അലൈക്കും, welcome back our family. അപ്പോൾ മുത്തുമണികളെ, നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം ഗൈസ്. അപ്പോൾ ഇന്ന് ഫയലൊക്കെ പിടിച്ചിട്ട് പോവുകയാണ്. ഇന്ന് ആരെയും കൊണ്ടാ പോണത്?
ഇന്ന് രണ്ടാമത്തെ ഗർഭിണിയുണ്ട്.
രണ്ടാമത്തെ ഗർഭിണി. അതായത് നമ്മളിന്ന് സിനൂനെ ഹോസ്പിറ്റലിൽ കാണിക്കാൻ വേണ്ടി പോവുകയാണ്. ഏഹ് അഞ്ചാം മാസത്തെ സ്കാനിങ് ആണെന്ന് വെച്ച് കഴിഞ്ഞാൽ സ്കാനിങ് പെരുന്നാൾക്കാണ് നമുക്ക് ഡേറ്റ് കിട്ടിയിരിക്കണത്. ഏഴാം തീയതിയാണ് സ്കാനിങ്ങിന് ഡേറ്റ് കിട്ടിയിരിക്കണത്. അപ്പോൾ ഡോക്ടറോട് ചോദിച്ചിട്ട് അത് ഏഴാം തീയതി എന്നുള്ളത് ആറാം തീയതിക്കോ അല്ലെങ്കിൽ അത് കഴിഞ്ഞിട്ടോ എന്നുള്ളത് ചോദിച്ചു.
ആ
കാരണം ഡോക്ടർക്കും പാടെ ഒഴിവുണ്ടോ നോക്കട്ടെ. ഡോക്ടർക്കും പെരുന്നാളുണ്ടാവുമല്ലോ. ഹാജറാന്ന് പറഞ്ഞാണ് ഡോക്ടർ.
മുസ്ലിമാ.
ആ അപ്പം എന്തായാലും നമ്മൾ കാണിക്കുന്നത് ക്രാഫ്റ്റ് ഹോസ്പിറ്റലിലാണ്. അപ്പം എന്തായാലും ഇപ്പോൾ ഹോസ്പിറ്റലിൽ പോയി ഡോക്ടറെ കൺസൾട്ടിങ്ങും ഡോക്ടറെ ഡോക്ടർ എന്താണ് പറയുന്നത് എന്നുള്ളതൊക്കെ ഞാൻ കറക്റ്റ് വീഡിയോ ആക്കിയിട്ട് എന്തായാലും ചെയ്തുതരാം. അവിടെ ഇപ്പം നമ്മൾ ഒരുപാട് യൂട്യൂബേഴ്സൊക്കെ ഡെലിവറി അവിടെ നിന്നാണ് കഴിഞ്ഞത്. അതായത് അൻഷിഫ് കുഞ്ഞോളുടെ അല്ലേ, പിന്നെ അതേമാതിരി ഷാസ് ഡോട്ട് കോം. അപ്പം എന്തായാലും നമ്മൾ ആദ്യം അവിടെ ഇവിടെ നാട്ടിലാണ് കാണിച്ചത്. അപ്പം ഇനി നമുക്ക് പെരിന്തൽമണ്ണ നിയറസ്റ്റ് നല്ലത് നോക്കിയപ്പോൾ നമുക്ക് ക്രാഫ്റ്റാണ് എല്ലാം കൊണ്ടും നല്ലത് തോന്നിയത്. അപ്പം എന്തായാലും നമുക്ക് ഹോസ്പിറ്റലിലോട്ട് പോവാം. ചക്കര വരുന്നില്ല, ഉമ്മയും വരുന്നില്ല, ഞാനും സിനുവും പോവും. പിന്നെ ഞാൻ ഇന്നലെ കുറച്ച് പകുതി വെച്ച കുറച്ച് സംഭവങ്ങളുണ്ട്, അതൊക്കെ ഒന്ന് പൂർത്തിയാക്കണം അല്ലേ, അതുണ്ട്.
ആ
അപ്പം എന്തായാലും ഗൈസ് നമ്മൾ നേരെ പെരിന്തൽമണ്ണ ക്രാഫ്റ്റിലോട്ട് പോകണം. ഡോക്ടർ എന്താണ് പറയുന്നതെന്നുള്ളതും എന്തൊക്കെയാണ് ഇപ്പോഴത്തെ അപ്ഡേറ്റ് എന്നുള്ളതും ഞാൻ ഈ വീഡിയോയിൽ പറയാം. അപ്പം എന്തായാലും വീഡിയോ എല്ലാവരും ഫുള്ളായിട്ട് വാച്ച് ചെയ്യും. ഉമ്മ ഞങ്ങളെ കൂടെ വരുന്നുണ്ട്, പക്ഷെ പകുതിക്കന്ന് ഇറങ്ങും. പൊടിക്കാൻ എന്തൊക്കെ ഉണ്ട്, അതൊക്കെ പൊടിച്ചിങ്ങാണ്ട് അല്ലേ. ഓക്കെ,
മാവേലിയിൽ മല്ലിമുളകൊക്കെ ഉണ്ട് പറഞ്ഞിരുന്നു.
എന്നാ വാങ്ങിക്കോളി. ചക്കരക്ക് ഒറ്റക്ക് നിൽക്കാൻ പേടിയുണ്ടോ? എന്നാ ഒറ്റക്ക് ഇരുന്നോളുണ്ടോ നിൽക്കാൻ പേടിയുണ്ടെങ്കിൽ. ഏ ഓ എന്നാ പോരി പോരി.
സിനു ചേച്ചി ഉണ്ട് അവിടെ.
ഗൈസ് ഉമ്മ ദാ സെഞ്ചിയൊക്കെ പിടിച്ച് നടക്കുന്നുണ്ട്. അപ്പൊ ഉമ്മാന്റെ ഇന്നത്തെ പരിപാടി എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ പൂച്ചത്തീറ്റ വാങ്ങുക, മില്ല് പോവുക, പൊടിക്കുക, അതൊക്കെയാണ് ഉമ്മാന്റെ ഇന്നത്തെ പരിപാടി. ഏ പിന്നെ ഇന്ന് നമ്മൾ ഇവരെ കൊണ്ടാത്ത എന്താണെന്നറിയോ? ഗ്യാസ് ബുക്ക് ആയിക്കൊണ്ടമ്മ. ഇന്ന് ഇവരെ കൊണ്ടാത്ത എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരുപാട് പരിപാടികളുണ്ട് നമുക്ക് വേറെ.
ഗ്യാസ് അങ്ങോട്ട് എടുത്തോ.
അപ്പൊ നമ്മൾ എത്ര എത്ര മണിക്കാന്ന് അറിയൂല.
ചക്കരനെ കൊണ്ടുപോകാൻ പറ്റില്ല. ചക്കര കുറച്ച് കഴിഞ്ഞിട്ട് കുഴങ്ങാണ്. എന്റെ കാല് വരുത്താവുന്നു.
ഏ ആ
ഇന്നലെ അവിടെ നിന്നിട്ടേ ഞാൻ കാറ് പോയി കുത്തിരിക്കാണ്.
അങ്ങനെ ഗൈസ് നമ്മൾ ഉമ്മാനായിട്ട് പൂച്ചത്തീറ്റ വാങ്ങിയിട്ട് ഉമ്മാനെ നമുക്ക് തൃക്കടിയിൽ തട്ടാം.
മില്ലില്
കാരണം തൃക്കടിയിൽ നിന്ന് കുറച്ചിങ്ങോട്ട് നടക്കാനുണ്ട്. അപ്പൊ നമുക്കിതാ ഇവിടെ ഇറക്കി കൊടുക്കണുണ്ട്.
വലിയ കൊതു നോക്ക്.
ഇറങ്ങിക്കോളി. എന്നാ താറ്റ കൊടുക്ക്, താറ്റ കൊടുക്ക്.
സ്വത്തുപണി ഇവിടെ
അത് നോക്ക്.
അതാ അവിടെ, അതാ പോണ, അതാ പോണ.
ഇതാ ടാറ്റാ.
അങ്ങനെ ഗൈസ് ഫൈനലി നമ്മൾ ക്രാഫ്റ്റ് ഹോസ്പിറ്റലിൽ എത്തി. നമ്മളെ ഇവിടെ തന്നെ കേട്ടോ, പെരിന്തൽമണ്ണ. ഞങ്ങൾ പെരിന്തൽമണ്ണ നമുക്ക് എന്താണ് പട്ടാമ്പി ഷൊർണൂർ റോഡാണ്. ഗൈസ് നമ്മളിതാ ക്രാഫ്റ്റ് ഹോസ്പിറ്റലിലെത്തി. അത്യാവശ്യം തിരക്കുണ്ട് കേട്ടോ ഉള്ളില്.
ഞാൻ പോണു.
ഏ അപ്പൊ നമ്മൾ കാണിക്കുന്ന ഡോക്ടർ ഏതാണ്, എന്താണ് അവിടുത്തെ കാര്യങ്ങൾ എന്നൊക്കെ പറയാം. മെയിനായിട്ട് ഇവിടെ ഇങ്ങോട്ട് പിടിച്ചു കൊടുക്കുന്നത് എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ അതും കൂടി ഞാൻ പറഞ്ഞുതരാം. എന്താണ് പ്രസവിക്കുമ്പോ ഞാനും കൂടെ നിക്കണം എന്നുള്ള പുതിയൊരു ഇത് പറഞ്ഞെടുക്കാണ്. എനിക്കാണെങ്കിലോ ഇത് കാണുമ്പോ തന്നെ തല ഇറങ്ങുന്ന ഒരു മനുഷ്യനാ ഞാൻ. ഏ അല്ലേ, എങ്ങനെ നിക്കുന്ന ഒരു പിടുത്തമില്ല. ചിലപ്പോ ആ നേരത്തെ ഞാൻ ഒഴിഞ്ഞ എന്താ ഉണ്ടാവുക? ഈ അപ്പൊ എന്റെ മാനസികാവസ്ഥ മനസ്സിലാക്കണം. ഓക്കെ ഗൈസ്, അപ്പൊ എന്തായാലും നമുക്ക് നമ്മളെ ആൾക്കാർ നോക്കുന്നുണ്ട്, നമുക്ക് ഹോസ്പിറ്റലിലോട്ട് കയറാം. ഓക്കെ, ഇതാണ് ഹോസ്പിറ്റലിന്റെ എൻട്രി വരുന്നത് കേട്ടോ. പാർക്കിംഗ് എല്ലാം ബാക്ക് സൈഡിലോട്ടാണ് വരുന്നത്.
നിനക്ക് വേറെ ഷുഗറോ പ്രഷറോ ഫിറ്റ്സിൻ്റെ അസുഖമോ ആസ്മയോ ഹാർട്ടിൻ്റെ അസുഖങ്ങളോ മരുന്നിന് അലർജിയോ അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ?
ഇല്ല ഇല്ല ഇല്ല, ഇതുവരെ ഒന്നും പ്രശ്നമൊന്നുമില്ല.
ഇല്ലല്ലോ. ഓപ്പറേഷനൊന്നും കഴിഞ്ഞിട്ടില്ലല്ലോ മുന്നേ?
ഇല്ല ഇല്ല.
ഓക്കെ, അപ്പോൾ നമുക്കപ്പോൾ ഒരു മൂന്നാം മാസത്തെ സ്കാൻ അനുസരിച്ചിട്ടുള്ള ഡേറ്റ് അല്ലേ? ക്ലിയർ ആയിട്ട് പീരീഡ്സ് റെഗുലർ അല്ല എന്നല്ലേ പറഞ്ഞിട്ടുണ്ടായിരുന്നത്?
ആ ആ ആ
ഇപ്പോൾ ഇപ്പോൾ ഒരു നാലര മാസം അഞ്ച് മാസം അടുത്ത് വളർച്ചയായിട്ടുണ്ട്.
ഇല്ല. ആ.
കുഞ്ഞിൻ്റെ ഹാർട്ട് ബീറ്റൊക്കെ നോർമലാണ്.
ഉം
ഇനി നമുക്ക് അഞ്ചിലത്തെ സ്കാനിങ് എടുക്കാം.
ഉം ഉം.
ഓക്കെ, അപ്പോൾ അത് ആറാം തീയതിക്ക് എടുക്കാം ഉണ്ടോ?
ഉം.
ബാക്കി അയണും കാൽഷ്യം ഗുളികൊക്കെ കഴിച്ചു തുടങ്ങിയിട്ടുണ്ടോ?
ആ ആ.
ഇനി അപ്പോൾ ടി ഡി ഇഞ്ചക്ഷൻ ഒരു ഡോസ് എടുത്താൽ മതി.
ഞാൻ ആ ഉച്ചക്ക് ആസ്പിരിൻ എന്ന് പറഞ്ഞിട്ടില്ലേ, അത് കഴിക്കണുണ്ട്.
ആ, അത് എത്രേൻ്റെ ഡോസ് കഴിക്കണേ?
കറക്റ്റ് എത്ര?
എഴുപത്തഞ്ചാ നൂറ്റമ്പതാ?
കറക്റ്റ് എത്രയാണെനിക്ക്.
സെവൻറ്റി ഫൈവ് ആയിരിക്കും. നോക്കാം നമുക്ക്. അത് കണ്ടിന്യൂ ചെയ്തോളൂ.
ആ ആ ആ ആ ആ
അത് യൂഷ്വലി നമ്മൾ കൊടുക്കുന്നത് ഇപ്പോൾ മുന്നത്തെ പ്രഗ്നൻസിയിലപ്പോൾ വളർച്ച കുറവ് കുറച്ചുണ്ടായിരുന്നു പറഞ്ഞില്ലേ?
ആ ആ ആ ആ.
ആസ്പിരിൻ്റെ ഗുളിക പ്രിസ്ക്രിപ്ഷൻ ഉണ്ടോ അവിടുന്ന് എഴുതിയതിൻ്റെ?
ഇതിലുണ്ടാവൂല്ലേ?
ആ, നോക്കാം, നോക്കിയിട്ട് എഴുതാം നമുക്ക്.
ഉണ്ടോ?
പിന്നെ ഉള്ളത് ടി ഡി ഇഞ്ചക്ഷൻ ഒരു സിക്സ്ത് മന്ത് ഒക്കെ ആകുമ്പോൾ എടുത്താൽ ഒരു ഡോസ് എടുത്താൽ മതി.
ആ ആ, ഒരു ഡോസ്.
മോൾക്ക് ഒരു വയസ്സാവുന്നല്ലേ ഉള്ളൂ, ഒറ്റ ഡോസ് മതി.
ആ ആ
അത് ഞാൻ ആ സമയത്തൊക്കെ എഴുതി തരാം.
ആ ആ
ബാക്കി തൈറോയിഡൊക്കെ ടെസ്റ്റ് ചെയ്തതാ?
ആ, എല്ലാം ടെസ്റ്റ് ചെയ്തു. തൈറോയിഡ്.
ഗ്രൂപ്പ് ഓ പോസിറ്റീവ് ആണോ?
ആ, പോസിറ്റീവ്.
പോസിറ്റീവ്. രക്തത്തിൻ്റെ അളവൊന്നും കുഴപ്പമില്ല. തൈറോയിഡ് ആ നോക്കിയിട്ടുണ്ട് അല്ലേ?
ഉം.
കുഴപ്പമില്ല, നോർമലാണ്. കഴിഞ്ഞ പ്രാവശ്യം പ്രത്യേകിച്ച് അയണും കാൽഷ്യവും ഒന്നും അല്ലാതെ വേറെ ഷുഗറോ പ്രഷറോ ഒന്നും ഉണ്ടായിട്ടില്ലല്ലോ?
ഇല്ല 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 ഇല്ല.
തൈറോയിഡിനോ അങ്ങനെ ഒന്നും ഗുളികയൊന്നും കഴിച്ചിട്ടില്ലല്ലോ? ഓക്കെ. എക്കോസ്പിരിൻ്റെ പ്രിസ്ക്രിപ്ഷൻ ഉണ്ടോ? അപ്പോൾ നോക്കായിരുന്നു അത് എത്ര കഴിക്കണേന്നുള്ളത്.
ഉണ്ട്, തരല്ലേ മോളെ.
മുന്നത്തേലുണ്ടോ? അവിടുന്ന് എഴുതിയ പ്രിസ്ക്രിപ്ഷൻ ഉണ്ടോ?
ആ, ബില്ലൊക്കെ തന്നിരുന്നു. ആണെങ്കിൽ
ഇത് സ്കാനിങ്ങിൻ്റെ ഇതിലുണ്ടാവും, പ്രിസ്ക്രിപ്ഷൻ്റെ പേപ്പറിലുണ്ടോ?
ഇതിലെ ഇതാണോ? ഇതാണോ നോക്കി.
ആ, അതിലുണ്ട്.
അല്ലേ?
വൺ ഫിഫ്റ്റി അല്ലേ? ആ, അപ്പോൾ അത് സെയിം കണ്ടിന്യൂ ചെയ്തോളൂ.
ആ ആ.
അത് രാത്രി കഴിക്കുമായിരിക്കും ബെറ്റർ ഉണ്ടോ?
ഉച്ചക്കാണ് എന്നോട് കഴിക്കാൻ പറഞ്ഞത്.
ആ, അപ്പോൾ അത്
അയണ് കാൽഷ്യം അങ്ങനെ രാത്രി രാവിലെ ആയിട്ട്.
ആ ആ രാത്രിയാണ് എക്കോസ്പിരിൻ്റെ നല്ലത്.
രാത്രിയാണ് നല്ലത്. ആ ആ ആ
വിറ്റാമിൻ ഡിയുടെ ആഴ്ചയിൽ ഒരിക്കൽ കഴിക്കണുണ്ടോ?
ആ, അതുണ്ട്. ആ, രണ്ടാഴ്ച കൂടുമ്പോൾ.
ഓരോന്ന് വെച്ചിട്ട് കഴിക്കണുണ്ടോ?
ആ ആ,
ശരി, അപ്പോൾ സെയിം കണ്ടിന്യൂ ചെയ്യാം. ബാക്കി നമുക്ക് ഇനി സ്കാനൊക്കെ എടുത്തിട്ട് നോക്കാം കേട്ടോ.
റെസ്റ്റ് എന്തെങ്കിലും ആവശ്യമുണ്ടോ?
പക്ഷെ ബെഡ് റെസ്റ്റിൻ്റെ ആവശ്യമൊന്നുമില്ല.
അല്ലല്ലോ. ആ, വെയിറ്റ് എടുത്ത് പൊക്കാതെ നിന്നാൽ ശരി.
റൊട്ടീനായിട്ട് നമ്മൾ യൂഷ്വലി ചെയ്തുകൊണ്ടിരിക്കണ അങ്ങനത്തെ ഒക്കെ ഒന്ന് ഒഴിവാക്കിയാൽ മതി.
നിലവിൽ കുഴപ്പങ്ങളൊന്നും ഇതുവരെ ഇല്ലല്ലോ.
ഇതുവരെ പ്രശ്നമൊന്നുമില്ല, നോർമൽ തന്നെയാണ്. കുഞ്ഞിൻ്റെ ഹാർട്ട് ബീറ്റൊക്കെ ഇപ്പം നമ്മൾ കേട്ടല്ലോ.
ഉം ഉം.
ഇനി നമുക്കിനി സ്കാന് ഡീറ്റെയിൽഡ് ആയിട്ടുള്ള അഞ്ചിലത്തെ സ്കാനിലാണ് ബാക്കി നമ്മൾ നോക്കുന്നത്. അപ്പം അത് നമുക്ക് നോക്കാം. പിന്നെ പാലുകുടിയുടെ കാര്യം ഓൾറെഡി നിർത്തിയതാണല്ലോ.
ആ ആ ആ.
ഞാൻ നിർത്തും.
എന്തെങ്കിലും ഇഷ്യൂ ഉണ്ടോ?
ഫോർത്ത് മന്തിൽ fourth four and half month ആകുമ്പോൾ നിർത്തണം.
നിർത്തണല്ലേ?
ആ, അപ്പോൾ
അല്ല വെച്ചാൽ നമുക്ക് യൂട്യൂബിൽ കുറെ കമന്റ്സ് വരുന്നുണ്ട്, ഒരു ഒരു വയസ്സ്
ഉം.
നിർത്തണ്ടെന്ന് പറഞ്ഞിട്ട്
വരെയൊക്കെ അല്ല പ്രസവിക്കണവരെ കൊടുക്കാന്ന്.
പ്രസവിക്കണവരെ കൊടുക്കാന്നൊക്കെ പറഞ്ഞു.
പ്രസവിക്കണവരെ കൊടുക്കണ്ട. പിന്നെ ഓൾറെഡി ഒരാൾക്ക് മറ്റേ വെയിറ്റ് കുറവൊക്കെ ഉണ്ടായിരുന്നല്ലേ, അപ്പൊ ഇനിയുള്ള ബുദ്ധിമുട്ടായിരിക്കും.
അതാ അതാണ്.
നാലര മാസം വരെ മതി.
ആ.
പിന്നെ ഓൾറെഡി വൺ ഇയർ ആകുമ്പോൾ കുഞ്ഞുങ്ങൾക്ക് മെയിനായിട്ട് നമ്മൾ കൊടുക്കേണ്ടത് തന്നെ സാധാ ഭക്ഷണവും കാര്യങ്ങളൊക്കെ കൊടുത്ത് ശീലിപ്പിക്കില്ല, അത് മതി.
ഉം.
അല്ലെങ്കിൽ പിന്നെ അവർക്ക് രക്തത്തിന്റെ അളവ് കുറവും പ്രോട്ടീൻ ഡെഫിഷ്യൻസി അങ്ങനത്തെ ഒക്കെ വരും. രാഗി ഇപ്പം എന്താ കുറുക്കും അങ്ങനത്തെ ഒക്കെ അല്ലേ കൊടുക്കുന്നുണ്ടാവുക.
കൊടുക്കുന്നുണ്ട്. ഉം.
ഇനിയിപ്പോൾ പഴമൊക്കെ കൊടുത്തു തുടങ്ങാം.
ഉം.
ഒരു വയസ്സ് കഴിഞ്ഞ് ഇനി മുട്ടൊക്കെ കഴിച്ചു തുടങ്ങാം, അതൊന്നും പ്രശ്നം.
മുട്ടന്റെ വെള്ളമൊക്കെ കൊടുത്തൂടെ ഇനി?
ആ ആ ഒക്കെ ഇനി കൊടുത്തു തുടങ്ങാം, അതൊന്നും പ്രശ്നമില്ല.
ഉം.
ഉണ്ടോ മെഡിസിന് ഇടണോ? ഉണ്ടോ കയ്യിൽ? അയണും കാൽഷ്യം എക്കോസ്പിരിൻ്റെ ഉണ്ടോ കയ്യിൽ?
മെഡിസിൻ അയണും കാൽഷ്യം വേണം. ആ, അതും വേണ്ടി വരും.
അങ്ങനെ ഗൈസ് നമ്മൾ ഡോക്ടറൊക്കെ കണ്ട് പുറത്തിറങ്ങി. എല്ലാം വളരെ പെട്ടെന്നായിരുന്നു. എന്താണ് സിനോ ഹോസ്പിറ്റലിനെ കുറിച്ചും ഡോക്ടറെ കുറിച്ചും നമുക്ക് പറയാനുള്ളത്?
നല്ല ഡോക്ടറാണ്. ഫസ്റ്റ് കൺസൾട്ടേഷനിൽ തന്നെ ഫസ്റ്റ് ഇംപ്രഷൻ ബെസ്റ്റ് ഇംപ്രഷൻ എന്നൊക്കെ പറഞ്ഞ
അതായത് ഫസ്റ്റ് ഇംപ്രഷൻ, അതായത് ഇവർക്ക് എന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ പെണ്ണുങ്ങൾക്കാണെങ്കിൽ ആർക്കായാലും ഒരു സ്വഭാവമുണ്ട്, ആദ്യം പോയടത്തേക്ക് തന്നെ ആ ഉം ആ അതാണ് കംഫേർട്ട്.
അത് ശരിയാ. നമുക്ക് അവിടെ ഇങ്ങനെ കംഫേർട്ടായി. പക്ഷെ ഇത് ഇതാട്ടോ.
ഇത് അവൾക്ക് ഭയങ്കര കംഫർട്ടാണ്. കാരണം നമ്മളെ നാട്ടിൽ നിയറസ്റ്റ് ഏതാണ് നല്ല ഹോസ്പിറ്റൽ എന്ന് നമ്മൾ സെർച്ച് ചെയ്തപ്പോൾ എല്ലാവരും ചൂസ് ചെയ്ത ഒരു ഹോസ്പിറ്റലാണ് നമ്മുടെ ക്രാഫ്റ്റ് ഹോസ്പിറ്റൽ. അപ്പൊ നമ്മളും അതന്നെ ചൂസ് ചെയ്യാന്ന് വിചാരിച്ചു. കാരണം ഡെലിവറി ആണ്, കൈവിട്ട ഉം കൈവിട്ട കളിയാണ് അല്ലേ.
ഇപ്പൊ നമ്മള് ഹാജറ മേഡത്തിനെയാണ് കാണിക്കുന്നത്.
അപ്പൊ എന്തായാലും നല്ല ഫെസിലിറ്റി ഉള്ള ഹോസ്പിറ്റലും നല്ല ഡോക്ടറും ഉം നമുക്ക് അമ്മയും കുഞ്ഞൊക്കെ സേഫായിട്ട് കിട്ടണം.
എന്താ അറിയോ, ഫസ്റ്റത്തേന് വലിയ ടെൻഷനൊന്നും ഇല്ലല്ലോ.
അപ്പൊ അതിനനുസരിച്ച് നല്ല അതിന് എവിടെ ഇതാക്കിയിട്ടോ ഇതാക്കിയിട്ടും കാര്യമല്ല. അതിന് നല്ല ട്രീറ്റ്മെന്റ് കൊടുക്കാൻ നിൽക്കുന്നവർ മാത്രം ഈ പരിപാടിക്ക് നിന്നാൽ മതി എന്ന് പറഞ്ഞ മാതിരി അല്ല, അതങ്ങനെയാണ്. നമുക്ക് നമുക്കൊന്നും ആണുങ്ങൾക്ക് വലിയ ഇതുണ്ടാവില്ല, പക്ഷെ അതിൻ്റെ ഉള്ളിൽ അനുഭവിക്കുന്ന പെണ്ണുങ്ങൾക്കാവും അല്ലേ.
ഓ, മനസ്സിലായോ?
വീഡിയോ അല്ലേ എന്തും പറയാലോ. അല്ല, അതിന്റെ ഉള്ളിൽ അനുഭവിക്കുന്ന പെണ്ണുങ്ങൾക്കാണ് അതിന്റെ
എനിക്ക് നല്ല ടെൻഷൻ ഉണ്ട്, എന്താ അറിയില്ല. എനിക്ക് മറ്റേന് ആദ്യത്തേന് പിന്നെ നമുക്കൊന്നും അറിയാത്തോണ്ട് നമ്മളങ്ങനെ പോയി.
ആ
ഇതിപ്പോ നമുക്ക് ഓരോ സ്റ്റേജും നമുക്ക് അറിയാം, അപ്പൊ ഒരു പേടി.
ആ അല്ല, ഡോക്ടർ കണക്ക് നല്ല ധൈര്യം തന്നിക്കണല്ലോ.
ഡോക്ടർ
സാധാരണ ഡോക്ടർമാർ ഇത്ര ധൈര്യം തരാറില്ല. സാധാരണ കൺസൾട്ടിങ് എന്ന് പറഞ്ഞു കഴിഞ്ഞാല് നോക്കും, അതിന് ഡേറ്റ് പറയും. ഇതല്ലല്ലോ, കറക്റ്റ് കാര്യങ്ങൾ കണക്ക് നല്ല ഫ്രണ്ട്ലി ആയിട്ട് എല്ലാ കാര്യങ്ങളും കറക്റ്റ് വിവരിച്ച് നമ്മളെ കൂട്ടത്തിൽ നമ്മളെ മോളെ കാര്യം കൂടി ഇനി മുന്നോട്ടുള്ളത് എങ്ങനെയാന്നുള്ളതൊക്കെ നമുക്ക് കറക്റ്റ് പറഞ്ഞ് മനസ്സിലാക്കി തന്ന്.
നല്ല ഫ്രണ്ട്ലി ആണ് അല്ലേ?
നമുക്കെന്താന്ന് വെച്ച് കഴിഞ്ഞാല് ഹോട്ടൽ എത്ര വലിയ ഹോട്ടൽ കിട്ടാം, പക്ഷെ അതില് പണിയെടുക്കണ പണിക്കാരൻ നന്നായാലാണ് അവിടെ വീണ്ടും ആൾക്കാർ വരുള്ളൂ. അതന്നെ എല്ലാ സിസ്റ്റവും അങ്ങനെ തന്നെ. അതായത് ഹോട്ട ഹോസ്പിറ്റൽ വലുതാണോ എന്നുള്ളതല്ല, അതിലുള്ള ഡോക്ടേഴ്സ് നല്ലതാണെങ്കിലും നല്ല ഇതാണെന്നുണ്ടെങ്കിലുമാണ് അവിടെ പേഷ്യൻസിന് നിൽക്കാനുള്ള ഒരു ഇത് പറയില്ലേ. അപ്പൊ എന്തായാലും എല്ലാം കൊണ്ടും ഹാജറ മേഡം ക്രാഫ്റ്റ് ഹോസ്പിറ്റലൊക്കെ നമുക്ക് ഓക്കെ ആണ്, നിങ്ങൾക്കും സജസ്റ്റ് ചെയ്യാം. ഇനി എന്തായാലും ഇവിടുന്ന് മുന്നോട്ടുള്ള നമ്മുടെ എല്ലാ കാര്യങ്ങളും സ്കാനിങ്ങും കാര്യങ്ങളും ഇപ്പൊ ഇതുവരെ നമ്മൾ പലതും പല തരത്തുനിന്നായിരുന്നു. അതായത് നമുക്ക് ഏതാണ് ഹോസ്പിറ്റൽ എന്ന് ഇതുവരെ നമ്മളെന്തായാലും ഒരു കൺഫ്യൂഷനിലായിരുന്നു. കാരണം ഞങ്ങൾ കുറെ ഞങ്ങളുടെ നാട്ടില് കാണിച്ചു. അവിടുന്ന് എന്താ വെച്ചാൽ ഞങ്ങൾക്കൊരു നല്ല നാട്ടുകാരെ കുറ്റം പറയും അങ്ങനത്തെ ഒരു സംഭവം ഒന്നുമല്ല കേട്ടോ. അതായത് നമുക്ക് ഡേറ്റിന്റെ കാര്യങ്ങളൊക്കെ നമുക്ക് തന്നെ ആകെ കൺഫ്യൂഷനും ശരിക്ക് അവിടുന്ന് നമുക്ക് പറഞ്ഞ ഡേറ്റ് എന്താന്ന് വെച്ച് കഴിഞ്ഞാല് ശരിക്കും അത് ചെയ്യേണ്ട സമയം കഴിഞ്ഞു അല്ലേ? കഴിഞ്ഞ മാസമാണ് അഞ്ചാം മാസം സ്കാനിങ് ചെയ്ത് നമ്മൾ തന്നെ ആകെ അന്തം വിട്ടുപോയി. ഇപ്പൊ നമുക്ക് എന്താന്ന് വെച്ച് കഴിഞ്ഞാല് ഒരു പത്ത് പതിനഞ്ച് ഇരുപത് ദിവസം ബാക്കിലേക്കാണ്, മുന്നിലേക്കാ ബാക്കിലേക്ക് എഴുതി മുന്നിലേക്കല്ലേ.
ഉം.
ആ അപ്പൊ പിന്നെ നമുക്കൊരു ഒരു ഡൗട്ട് കൊണ്ട് നമ്മളത് വീണ്ടും ക്ലിയർ ചെയ്ത് എല്ലാ കാര്യങ്ങളും ഓക്കെ ആയി. ഇന്ന് ഹാർട്ട് ബീറ്റ് ഒക്കെ കേൾപ്പിച്ച് തന്ന് എല്ലാം സെറ്റാണ്. അപ്പൊ എന്തായാലും മൊത്തത്തിൽ ഹോസ്പിറ്റലും കാര്യങ്ങളൊക്കെ നമുക്ക് ബോധിച്ചു. നമ്മൾ ഇവിടെ തന്നെ കൺഫേം ആക്കി. നമ്മൾ നമ്മുടെ ഡെലിവറിയും കാര്യങ്ങളൊക്കെ ക്രാഫ്റ്റ് ലെബിൾ. പിന്നെ ഓൾറെഡി എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവർക്കൊരു ഇതുണ്ടായിരുന്നെന്ന് വെച്ചാൽ നമ്മളെ ആണുങ്ങളായിട്ടുള്ളൊരു കയറ്റണം എന്നുള്ളൊരു ഇതായിരുന്നു. അതിന് അപ്പത്തെ കാര്യമല്ല, നമുക്ക് നോക്കാം.
കേറ്റണം പറഞ്ഞാലേ ഇന്റെ പേഴ്സണൽ അഭിപ്രായം ഇന്റേതായോണ്ട് ഞാൻ പലർക്കും പല അഭിപ്രായമാവും.
അന്റെ പേഴ്സണൽ അഭിപ്രായം ഓക്കെ.
പിന്നെ എന്താന്ന് വെച്ചാല് ആ നേരത്ത് നമുക്ക് ഞാൻ എനിക്ക് സത്യം പറഞ്ഞ ശാന്തിന്ന് ആ സിസ്റ്റർമാരെ ഇന്നൊന്ന് ഉഴിഞ്ഞേരിന്ന് പറഞ്ഞപ്പോ എനിക്ക് ഓല് ഒന്ന് ഉഴിഞ്ഞപ്പോ എനിക്കൊരു ആശ്വാസം സമാധാനം ഉണ്ടായിനി. അത് ശരിക്കും നമ്മളെ ബാക്കിയുള്ളവരാകുമ്പോ എപ്പോഴും നമ്മളെ അടുത്ത് ഉണ്ടാവുമല്ലോ. അപ്പൊ തന്നെ ഒരു സ- സു- ഒരു സമാധാനാണ് അതിനാണ്, അല്ലാതെ വേറെ എന്തിനുമില്ല.
ജന്ന ഉയ്യാൻ നിക്കോ ഇന്ന നേഴ്സുമാർ ഉയ്യേണ്ടി വരുമോ എന്നുള്ള അപ്പൊ നോക്കാം ഗൈസ്.
എന്താ
എനിക്ക് അങ്ങനത്തെ ഒന്നും ഒച്ചയിടണതൊന്നും എനിക്ക് പറ്റൂല.
ഞാൻ പ്രസവിച്ചു പോന്നില്ലേ, ഞാൻ ചക്കരനോട് അതാ പറഞ്ഞേ, ഇജ്ജ് ഒരു പേടി പേടിച്ച.
അത് അത് ഞാൻ ഗൈസ് ഞാനൊരു വീഗാലാൻഡിലെ ഒരു സാധനത്തിലും ഞാൻ കേറലില്ല. എന്റെ കാര്യം പറയാലോ, എനിക്കതൊരു വയറുകാളില്ല. നമുക്ക് ഓരോ കാര്യം, അല്ലാതെ ഇത്ര ശരീരം ഉണ്ടെന്നുള്ളൂ, കുഞ്ഞു കുഞ്ഞു മനസ്സാണ്.
ഞാൻ ഇത് വേദന ഇപ്പൊ നിങ്ങൾ എന്റെ അടുത്ത് നിക്കണല്ലോ, ഞാനെന്നല്ലേ അനുഭവിക്കുക. അപ്പൊ നിങ്ങക്ക് ഷെയർ ചെയ്ത് തരാനൊന്നും കഴിയില്ലല്ലോ
എന്തായാലും എന്തിലൊക്കെ ആ നേരത്തല്ലേ സമയം എത്ര കടക്കണ് ഇപ്പൊ.
ട്ടോ. ഞാനേ ചക്കരനോട് എപ്പോഴും അടക്ക് ഞാൻ ചക്കരനോട് പറയണ ഒരു കാര്യമുണ്ട്, എടി ഞാൻ പ്രസവിച്ചു പോന്ന്, നീ ഇജ്ജ് പേടിച്ചണ്ട.
ഇപ്പൊ ഇതുവരെ ആ ഇനി ഉം ഉം ഏ ഇവള് പറയാണ് ഞാനിപ്പോ ഇത്രയും ഫ്രണ്ട്ലി ആയിട്ട് ഡോക്ടറിന്റെ വില പോകുന്നു. ഇവള് പറയാ അത് എന്തുകൊണ്ടാന്നറിയോ, ഞാൻ ഡോക്ടറിന്റെ മുന്നിൽ പ്രസവിക്കണല്ലോ, കാരണം ഇനി ആ ഹോസ്പിറ്റലിലേക്ക് ഇനി പോകാൻ പറ്റൂല, അങ്ങനെ ആക്കി വെച്ചിക്കണേ.
എനിക്ക് അങ്ങനെ ഞാൻ എന്തേ ഒരു ചെറിയൊരു വേദന വരുമ്പോത്തിന് ഇങ്ങനെ എനിക്കിങ്ങനെ ആർക്കണം.
ആ ഇവള് ഡോക്ടർമാരൊക്കെ ആ ഡോക്ടർമാരൊക്കെ പിച്ചുമ്പേയും പറയും. ആ ആർക്കണം.
ചിലോല് മിണ്ടാണ്ടിക്കും, പക്ഷെ എനിക്ക് അങ്ങനെ കഴിയൂല.
ഉം
എനിക്ക് ചെറുത് വരാൻ എനിക്ക് അവിടെ ആർത്താലൊരു അതിലൊരു ഇത് കിട്ടുള്ളൂ.
എന്തായാലും ആ അത് ശരിയാ. അതുകൊണ്ട് ഇവിടുത്തെ അടുത്ത ഡെലിവറിക്ക് വേറെ എവിടേക്കും പോകേണ്ടി വരും.
ഏ ആ.
എന്തായാലും മൊത്തത്തിൽ ഹോസ്പിറ്റൽ നമുക്ക് ഓക്കെ ആണ്, സെറ്റാണ്, ഡോക്ടർമാരും സെറ്റാണ്. പിന്നെ ഇതിനെക്കുറിച്ച് കൂടുതൽ പറയേണ്ട ആവശ്യമൊന്നുമില്ലല്ലോ. ഒരുപാട് യൂട്യൂബേഴ്സും എല്ലാവരും സജസ്റ്റ് ചെയ്യുന്ന ഒരു ഹോസ്പിറ്റലാണ്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളും അതുകൊണ്ട് തന്നെയാണ് സജസ്റ്റ് ചെയ്തത്. കാരണം അവർ അത്രയും വീഡിയോസ് ഒരാളുടെ മുന്നിൽ പബ്ലിക്കായിട്ട് ഇടുമ്പോൾ ആ ആ ഒരു ഹോസ്പിറ്റലിൽ എന്താണ് വേറെ ഒരു പരിപാടി നടക്കാൻ പറ്റൂല. കാരണം അത്രയും നല്ല രീതിക്ക് തന്നെ അവർ കൊണ്ടുപോകുള്ളൂ. കാരണം ഒരു പബ്ലിക്കിൽ ഇത്രയും നമ്മളൊക്കെ ഒരു വീഡിയോ ഇടുമ്പോൾ എത്രയോ ആളുകൾ കാണുന്നതാണ്. അപ്പൊ എന്തായാലും ജെന്യൂനായിട്ട് നല്ല ട്രീറ്റ്മെന്റും നല്ല ഡോക്ടേഴ്സും എല്ലാ ഫെസിലിറ്റി അടങ്ങിയ നല്ലൊരു ഹോസ്പിറ്റലാണ്. എന്തായാലും നമ്മുടെ ഇന്നത്തെ പരിപാടി കഴിഞ്ഞു. ഇനി ഇൻഷാ അള്ളാ ആറാം തീയതി scanning, five month N T സ്കാനിങ്ങിന് വരാൻ വേണ്ടി പറഞ്ഞിട്ടുണ്ട്. ഇതുവരെ കുഴപ്പങ്ങളോ കാര്യങ്ങളോ ഇല്ല. ഇനി അതിലെന്തൊക്കെയാണ് പറയാന്നുള്ളത് പഠിച്ചോനറിയാം. എന്തായാലും നല്ലത് വരട്ടെ എന്ന് നമ്മൾ പ്രാർത്ഥിക്കുന്നു. നെക്സ്റ്റ് നല്ലൊരു വീഡിയോ ആയിട്ട് കാണാം. എല്ലാവർക്കും ബൈ.